ഈ നോട്ട് കെട്ടിന് രക്തസാക്ഷി ഫണ്ടെന്നോ CPM എന്നോ കോൺഗ്രസ് എന്നോ BJP എന്നോ ഒന്നുമില്ല. നോട്ട് കാണുമ്പോൾ കണ്ണങ്ങ് മഞ്ഞളിക്കും, ഓട്ടോമാറ്റിക്കായി അടിച്ചു മാറ്റാൻ നോക്കും. അത് ഇത്രയും കൊട്ടി ഘോഷിക്കാനൊന്നുമില്ല. രക്തസാക്ഷി ഫണ്ടിൽ നിന്ന് പണം തട്ടിയെന്ന വെളിപ്പെടുത്തലുമായി CPM Kannur ജില്ലാ കമ്മിറ്റി അംഗം വി kunjikrishnan രംഗത്ത് വന്നത് കിട്ടാത്ത മുന്തിരി പുളിച്ചതുകൊണ്ടായിരിക്കും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ധനരാജ് എന്ന പ്രവർത്തകന്റെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട ഫണ്ടിലാണ് കൃത്രിമത്വം നടന്നതെന്നാണ് kunjikrishnan വെളിപ്പെടുത്തിയത്. 2016-ലാണ് ധനരാജ് കൊല്ലപ്പെടുന്നത്. 2016-ൽ തന്നെ ഫണ്ട് സ്വരൂപണം നടന്നിരുന്നു. 2017 ഡിസംബർ 8, 9 തീയതികളിൽ കരിവള്ളൂരിൽ ഏരിയ സമ്മേളനം നടന്നിരുന്നു. അതുവരെയുള്ള വരവ് ചെലവ് കണക്കുകൾ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. പിന്നീടാണ് ധനരാജിന്റെ കുടുംബത്തിനായി വീട് നിർമ്മാണത്തിലേക്ക് പാർട്ടി കടന്നത്. 2021 വരെയും അതിന്റെ കണക്കുകൾ അവതരിപ്പിച്ചിരുന്നില്ല. 21-ലാണ് പിന്നീട് സമ്മേളനം നടന്നത്. 2020-ലാണ് kunjikrishnan പാർട്ടി ഏരിയ സെക്രട്ടറി ആയത്. കണക്കുകൾ സമ്മേളനത്തിൽ വയ്ക്കുവാനുള്ള ചുമതല കുഞ്ഞികൃഷ്ണനായിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കണക്കുകൾ ഓഡിറ്റ് ചെയ്യുന്നതിനായി കുഞ്ഞികൃഷ്ണനെ ചുമതലപ്പെടുത്തിയിരുന്നു. അപ്പോഴാണ് വിചിത്രമായ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. 2017 സമ്മേളനത്തിൽ അവതരിപ്പിച്ച വരവിൽ 10 ലക്ഷത്തിലേറെ കുറവാണ് അവതരിപ്പിച്ചത്. 1 കോടിയോളം രൂപയായിരുന്നു ആകെ പിരിച്ചത്. വീട് നിർമ്മാണത്തിനായി പിരിച്ച ഫണ്ടിലും കൃത്രിമം നടന്നിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്ത് കമ്മിറ്റി കണക്ക് അംഗീകരിച്ചില്ല. 34 ലക്ഷത്തിലധികം രൂപ വീട് നിർമ്മാണത്തിനായി വേണ്ടി വന്നു എന്നാണ് കണക്ക് അവതരിപ്പിച്ചത്. 35,25,000 രൂപയും ചെക്ക് മുഖേനയാണ് നൽകിയത്. അത് പരിശോധിച്ചപ്പോൾ 29,25,000 രൂപ കോൺട്രാക്ടറുടെ അക്കൗണ്ടിലും 5 ലക്ഷം രൂപ അന്നത്തെ ഏരിയ സെക്രട്ടറിയുടെ അക്കൗണ്ടിലും പോയതായി കണ്ടെത്തി. 40 ലക്ഷം രൂപ AKG Bhavan നിർമ്മാണത്തിനായി ഉപയോഗിച്ചുവെന്ന് പറയുന്നു. എന്നാൽ അവർക്ക് ഫണ്ടുണ്ട്. ധനരാജ് ഫണ്ടിൽ നിന്നും അതെടുക്കേണ്ട ആവശ്യമില്ല. ധനരാജ് രക്തസാക്ഷി ഫണ്ട് പയ്യന്നൂർ MLA TA മധുസൂദനനാണ് തട്ടിയെടുത്തതെന്നാണ് പറഞ്ഞു വരുന്നത്. മൂപ്പര് പറഞ്ഞതല്ല അങ്ങനെയാണ്. 1 കോടിയിലേറെ പിരിച്ചിട്ട് 46 ലക്ഷം രൂപയുടെ തിരിമറിയാണ് നടത്തിയത് അത്രേ. തെളിവടക്കം ഇത് സംബന്ധിച്ച് പാർട്ടിക്ക് പരാതി നൽകി. എന്നാൽ നടപടിയെടുക്കാതെ പാർട്ടി തട്ടിപ്പ് മൂടിവെച്ചു. പാർട്ടി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ 70 ലക്ഷം രൂപയുടെ തിരിമറിയാണ് നടത്തിയത്. അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരിയെ കണ്ട് തട്ടിപ്പ് ബോധ്യപ്പെടുത്തിയിരുന്നു. പിന്നീട് വന്ന MV ഗോവിന്ദനും തെളിവടക്കം കാര്യങ്ങൾ ധരിപ്പിച്ചു. മുഖ്യമന്ത്രിക്കും പയ്യന്നൂരിലെ തട്ടിപ്പിനെ കുറിച്ച് ബോധ്യമുണ്ട്. കൂട്ടമായി ചെന്ന് ഫണ്ട് പിരിക്കുന്ന രീതിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നീട് അത് ഏരിയ സെക്രട്ടറി മാറ്റി ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോയി പിരിക്കുന്നതായി മാറ്റി. കൃത്രിമം നടത്താൻ ഏറെ സഹായകരമായ കാര്യമാണത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ ഫണ്ടിൽ ലക്ഷങ്ങളുടെ തിരിമറിയാണ് വീണ്ടും നടത്തിയത്. 3 ഫണ്ടുകളിലായി 1 കോടിയിലേറെ തട്ടിയെടുത്തു. വ്യാജ രസീതുണ്ടാക്കിയുള്ള തട്ടിപ്പ് തെളിവടക്കം പാർട്ടിയെ ബോധ്യപ്പെടുത്തി. എന്നാൽ പരാതി പറഞ്ഞ തനിക്കെതിരെ പാർട്ടി നടപടിയെടുക്കുകയാണ് ചെയ്തതെന്നാണ് വി kunjikrishnan പറയുന്നത്.
ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് kunjikrishnan ഇതൊക്കെ വെളിപ്പെടുത്തിയത്. kunjikrishnan സഖാവേ, ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരാരെങ്കിലും ഉണ്ടോ സഖാവേ? ഇതൊക്കെ പതിവാ. ഇതൊക്കെ വിളിച്ചു പറയാൻ കൊള്ളാമോ? കൂടെ അങ്ങ് കൂടിയിരുന്നെങ്കിൽ ഇപ്പോഴും പാർട്ടിയിൽ കണ്ടേനെ. വിളിച്ചു പറഞ്ഞതുകൊണ്ടല്ലേ പാർട്ടി നടപടിയെടുത്തത്. വിനാശകാലേ വിപരീത ബുദ്ധി.